അവിടുത്തെ ഒരൊറ്റ വാക്കുകൊണ്ട് എത്ര ആളുകളുടെ പ്രശ്നങ്ങൾക്കാണ് പരിഹാരം കണ്ടത്.
അവിടുത്തെ ഒരൊറ്റ വാക്കുകൊണ്ട് എത്ര ആളുകളുടെ പ്രശ്നങ്ങൾക്കാണ് പരിഹാരം കണ്ടത്.
ഈ കാലഘട്ടത്തില് ഇത്രതോനെ ആളുകൾ സിയാറത്ത് ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഒരു സ്ഥലം, പ്രധാനമായൊരു സ്ഥലമാണ് മടവൂർ ശൈഖുനാന്റെ ഹദ്റത്ത്.
ഈ കാലഘട്ടത്തില് ഇത്രതോനെ ആളുകൾ സിയാറത്ത് ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഒരു സ്ഥലം, പ്രധാനമായൊരു സ്ഥലമാണ് മടവൂർ ശൈഖുനാന്റെ
അല്ലാ, ശൈഖുനാന്റെ പൊരുത്തമുള്ള സദസ്സായി ഞങ്ങളെ സദസ്സിനെ കബൂലാക്കണേ അല്ലാ, ഞങ്ങളെ സദസ്സിനെ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹ്, ശൈഖുനാന്റെ പൊരുത്തമുള്ള സദസ്സായി ഞങ്ങളെ സദസ്സിനെ കബൂലാക്കണേ ഞങ്ങളെ സദസ്സിനെ സ്വീകരിക്കണേ അല്ലാഹ്.
ഞാൻ പറഞ്ഞു വന്നത് മഹാന്മാരോടുള്ള മഹബത്തും മുത്തുനബിയോടുള്ള മഹബത്തുമാണ് നമ്മുടെ വിജയത്തിന്റെ അടിസ്ഥാനം.
ഞാൻ പറഞ്ഞു വന്നത് മഹാന്മാരോടുള്ള മഹബത്തും മുത്തുനബിയോടുള്ള മഹബത്തുമാണ് നമ്മുടെ വിജയത്തിന്റെ അടിസ്ഥാനം.
ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, ധാരാളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ പറ്റിയൊരു ചരിത്രം പറയുകയാണ്.
ബഹുമാനപ്പെട്ട റളിയല്ലാഹു അൻഹു ധാരാളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത റളിയല്ലാഹു അൻഹു അവിടുത്തെ പറ്റിയൊരു ചരിത്രം പറയുകയാണ്.
ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു വാഹിദ് തവാമീഫി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഒരു ദിവസം ഹബീബായ തങ്ങളെ സ്വപ്നം കാണുകയാണ്.
ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു വാഹിദ് തവാമി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഒരു ദിവസം ഹബീബായ തങ്ങളെ സ്വപ്നം കാണുകയാണ്.
മുത്തുനബിയെ സ്വപ്നം കണ്ടു.
സ്വപ്നം കണ്ടു.
സ്വപ്നം കാണുന്നത് ഏത് കോലത്തിലാണെന്നറിയോ?
സ്വപ്നം കാണുന്നത് ഏത് കോലത്തിലാണെന്നറിയോ?
റസൂലുള്ളാഹി തങ്ങള് ഒരു വഴിയിൽ ഇങ്ങനെ ആരെയോ കാത്തു നിൽക്കുകയാണ്.
റസൂലുള്ളാഹി തങ്ങൾ ഒരു വഴിയിൽ ഇങ്ങനെ ആരെയോ കാത്തു നിൽക്കുകയാണ്.
കൂടെ ഒരുപാട് സ്വഹാബത്തുണ്ട്, കൂടെ ഒരുപാട് സ്വഹാബത്തുണ്ട്.
കൂടെ ഒരുപാട് സ്വഹാബത്തുണ്ട്, കൂടെ ഒരുപാട് സ്വഹാബത്തുണ്ട്.
മുത്തുനബി ആരെയോ ഒന്ന് കാത്തു നിൽക്കുകയാണ്.
ആരെയോ ഒന്ന് കാത്തു നിൽക്കുകയാണ്.
ഈ രൂപത്തിൽ ആ സ്വപ്നം കണ്ടത്.
ഈ രൂപത്തിൽ ആ സ്വപ്നം കണ്ടത്.
അപ്പോ ഇദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ആരെയാണ് കാത്തു നിൽക്കുന്നത്?
അപ്പോ ഇദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ആരെയാണ് കാത്തു നിൽക്കുന്നത്?
അപ്പോൾ മറുപടി പറഞ്ഞു, ഞാൻ ഇമാം ബുഖാരിയെ കാത്തു നിൽക്കുകയാണ്.
അപ്പോൾ മറുപടി പറഞ്ഞു, ഞാൻ ഇമാം ബുഖാരിയെ കാത്തു നിൽക്കുകയാണ്.
ഇമാം ബുഖാരി പറഞ്ഞ മുത്തുനബിയോട് വല്ലാതെ മഹബത്ത് പ്രകടിപ്പിച്ച് ജീവിച്ച ഒരുപാട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തൊരു മഹാൻ, ആ മഹാനെ ഞാൻ കാത്തു നിൽക്കുകയാണ്.
ഇമാം ബുഖാരി നബിയോട് വല്ലാതെ മഹബത്ത് പ്രകടിപ്പിച്ച് ജീവിച്ച ഒരുപാട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തൊരു മഹാൻ, ആ മഹാനെ കാത്തു നിൽക്കുകയാണ്.
ചരിത്രം പറയാണ്, ആ ഒരു സ്വപ്നത്തിന്റെ 3 ദിവസത്തിന് ശേഷമാണ് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി, ബഹുമാനപ്പെട്ട നമ്മുടെ സയ്യിദ് അവറുകൾ നമ്മുടെ സദസ്സിൽ എത്തിയിട്ടുണ്ട്.
ചരിത്രം പറയാണ്, ആ ഒരു സ്വപ്നത്തിന്റെ 3 ദിവസത്തിന് ശേഷമാണ് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി, ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ നമ്മുടെ സദസ്സിൽ എത്തിയിട്ടുണ്ട്.
അൽഹംദുലില്ലാ, നമ്മുടെ ഖാസിം വലിയ റത്തങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിന്റെ ദുആഇന് നേതൃത്വം കൊടുക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ്, നമ്മുടെ ഖാസിം വലിയ റത്തങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിന്റെ ദുആഇന് നേതൃത്വം കൊടുക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആഫിയത്ത്, ദീർഘായുസ് അല്ലാഹു പ്രദാനം ചെയ്യട്ടെ.
ആഫിയത്ത്, ദീർഘായുസ് അല്ലാഹു പ്രദാനം ചെയ്യട്ടെ.
അല്ലാഹു എല്ലാ ദീനി ഖിദ്മകളിലും വലിയ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു എല്ലാ ദീനീ ഖിദ്മകളിലും വലിയ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
എല്ലാ പ്രയാസങ്ങളിൽ നിന്ന്, വിഷമങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ എല്ലാവരെയും സലാമത്താക്കി അനുഗ്രഹിക്കുമാറാവട്ടെ.
എല്ലാ പ്രയാസങ്ങളിൽ നിന്ന്, വിഷമങ്ങളിൽ നിന്ന് അല്ലാഹു നമ്മളെല്ലാവരെയും സലാമത്താക്കി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമീൻ യാ റബ്ബ്.
ഇരിക്കി. അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാഹ്.
ഇനി നീട്ടി സംസാരിക്കുന്നില്ല.
ഇനി നീട്ടി സംസാരിക്കുന്നില്ല.
തങ്ങന്മാരെത്തിയാൽ പിന്നെ അതൊരു അദബുകേടാണ്, കുറെ നേരം സംസാരിക്കാൻ പറ്റില്ല.
തങ്ങന്മാരെത്തിയാൽ പിന്നെ അതൊരു അദബുകേടാണ്, കുറെ നേരം സംസാരിക്കാൻ പറ്റില്ല.
ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കാം.
ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കാം.
അപ്പോ സ്വപ്നം കണ്ടത് ഇമാം ബുഖാരിയെ കാത്തു നിൽക്കുകയാണ്.
അപ്പോ സ്വപ്നം കണ്ടത് ബുഖാരിയെ കാത്തു നിൽക്കുകയാണ്.
ആര്?
ആര്?
നബിയുനാ റസൂലുള്ളാഹി.
റസൂലുള്ളാഹി.
സ്വലാത്തിന്റെ മജ്ലിസിൽ നല്ലോണം സ്വലാത്ത് വരണം.
സ്വലാത്തിന്റെ മജ്ലിസിൽ സ്വലാത്ത് വരണം.
നബിയുനാ റസൂലുള്ളാഹി
റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വപ്നം കണ്ട് ഈ ഒരു സ്വപ്നത്തിന്റെ 3 ദിവസത്തിന് ശേഷമാണ് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത്. അപ്പൊ നിങ്ങൾ നോക്കി, വഫാത്തിന്റെ മുമ്പ് തന്നെ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാത്തുനിന്ന് സ്വീകരിക്കുകയാണ് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിനെ. കാരണം എന്താണ്? ഹബീബായ മുത്തുനബിയോടുള്ള മഹബ്ബത്താണ്. മുത്തുനബിയെ സ്നേഹിച്ചവരെ അള്ളാഹുവിന്റെ ഹബീബ് സ്വീകരിക്കോ? ഹബീബായ തങ്ങളെ സ്നേഹിക്കാൻ വിശ്വാസികൾക്ക് മാത്രമേ കഴിയുള്ളൂ. അതല്ലേ പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തിയത്? യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ സ്വലാത്ത് ചൊല്ലണം. പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തിന്റെ അർത്ഥം നിങ്ങൾ നോക്കി. ഓ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, നിങ്ങൾ സ്വലാത്ത് ചൊല്ലണം എന്ന് പറഞ്ഞാൽ മുഅ്മിനീങ്ങൾക്കല്ലാതെ സ്വലാത്ത് ചൊല്ലാൻ കഴിയൂല. സത്യവിശ്വാസികൾക്കല്ലാതെ സ്വലാത്തിന്റെ മജ്ലിസിൽ പങ്കെടുക്കാൻ കഴിയൂല. അതേ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങളെയും ആദർശങ്ങളെയും മുറുകെ പിടിച്ച് ജീവിക്കുന്ന യഥാർത്ഥമായ ഒരു വിശ്വാസിക്കല്ലാതെ സ്വലാത്ത് ചൊല്ലാനോ സ്വലാത്തിന്റെ മജ്ലിസിൽ കൂടാനോ അതിന് സഹകരിക്കാനോ അതിന് ഒത്താശ ചെയ്യാനോ കഴിയൂല. ഹബീബായ തങ്ങളെ സ്നേഹിക്കുന്നവർ അവർ സത്യവിശ്വാസികളായിരിക്കും. അങ്ങനെ സ്നേഹിച്ചാലോ അവരെ അള്ളാന്റെ ഹബീബ് സ്വീകരിക്കോ, അതിൽ യാതൊരു സംശയവുമില്ല. ഈ മഹബത്തിന്റെ പാഠങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന സുൽത്താനുൽ ഉലമാ ഖമറുൽ ഉലമാ കാന്തപുരം ഉസ്താദ് ആഫിയത്ത് നൽകണേ അല്ലാ, ദീർഘായുസ് നൽകണേ അല്ലാ. പരിശുദ്ധമായ ഖസീദത്തുൽ ബുർദ നല്ല രൂപത്തിൽ പ്രചരിപ്പിക്കുന്നതിൽ നമ്മുടെ എല്ലാ നേതൃത്വത്തിലും ഒരുപാട് ഒരുപാട് പാഠങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന സുൽത്താനുൽ ഉലമാ ഖമറുൽ ഉലമാ കാന്തപുരം ഉസ്താദ് അൽഹംദുലില്ലാ. ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഉസ്താദിനത്ര സ്വീകരണങ്ങളോ? എന്തുകൊണ്ടാ? ഹബീബിനോടുള്ള മഹബത്താണ് ഈ അഹ്ലുസുന്നയുടെ ഉമ്മത്തിന് പഠിപ്പിച്ചത്. യതീമിനെ ബഹുമാനിക്കേണ്ട വഴികളാണ് സുൽത്താനുൽ ഉലമ ഉസ്താദ് നമ്മളെ പഠിപ്പിച്ചു തന്നത്. സുൽത്താനുൽ ഉലമ ഉസ്താദ് നമ്മളെ പഠിപ്പിച്ചു തന്നത് പള്ളിയുണ്ടാക്കാനോ മദ്രസയുണ്ടാക്കാനോ സ്ഥാപനങ്ങൾ ഉണ്ടാക്കാനോ പാവങ്ങളെ സംരക്ഷിക്കാനോ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്താനോ ആ വന്യരായ സുൽത്താനുൽ ഉലമാ ഉസ്താദിന് കിട്ടുന്ന സ്വീകരണങ്ങൾ ഇന്നെത്രയാ? മലേഷ്യയിൽ നിന്ന് അവിടുത്തെ പ്രധാനമന്ത്രി ഫ്ലൈറ്റ് കൊടുത്തേക്കുകയാണ്, ഫ്ലൈറ്റ് കൊടുത്തേക്കുകയാണ്. എന്തിന്? കേരളത്തിൽ നിന്നുള്ള അതിഥിയെ സ്വീകരിച്ച് മലേഷ്യയിലേക്ക് കൊണ്ടുപോകാൻ. മലേഷ്യയിൽ വലിയ സ്വീകരണങ്ങൾ ലഭിക്കുകയാണ്. സുൽത്താനുൽ ഉലമക്ക് സ്വീകരണം കിട്ടാത്ത സ്ഥലം എവിടെയാ? കാന്തപുരം ഉസ്താദിനെ അംഗീകരിച്ചുകൊണ്ട് എത്രയെത്ര വലിയ വലിയ രാഷ്ട്രങ്ങളാണ് ഓരോ കാര്യത്തിലും ഉസ്താദിനെ ഇടപെടിപ്പിക്കുന്നത്. ഇന്ന് ഈ ഉമ്മത്തിന്റെ വലിയ മാതൃക മഹാനായ സുൽത്താനുൽ ഉലമാ ഖമറുൽ ഉലമാ കാന്തപുരം ഉസ്താദാ. ഇത്ര തോനെ യതീമക്കളെ സംരക്ഷിക്കുന്ന ഒരു വാപ്പ, ഇത്ര തോനെ യതീമക്കളെ സംരക്ഷിക്കുന്ന ഒരു പണ്ഡിതൻ ഇന്ന് ഈ കാലഘട്ടത്തിലുണ്ടോ? ഇത്രയേറെ പള്ളികൾ ഉണ്ടാക്കിയ ഒരു പണ്ഡിതൻ ഇന്ന് ഈ കാലഘട്ടത്തിലുണ്ടോ? ഇത്രയേറെ പാവങ്ങൾക്ക് സഹായങ്ങൾ ചെയ്തു കൊടുത്തൊരു പണ്ഡിതൻ ഇന്ന് ഈ കാലഘട്ടത്തിലില്ല. ഈ കാലഘട്ടത്തിന്റെ വലിയ പണ്ഡിത ജ്യോതിസാണ് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമാ. പാണ്ഡിത്യത്തിന്റെ തനിമയുള്ള പണ്ഡിത പടുക്കൾ പാരാവാരം പോലെ നമ്മുടെ കേരളത്തിൽ പരന്നു കിടക്കാനുള്ള കാരണക്കാരൻ മഹാനായ സുൽത്താനുൽ ഉലമാ ഖമറുൽ ഉലമാ കാന്തപുരം ഉസ്താദാ. അല്ലാഹുവേ, ആഫിയത്ത് നൽകണേ അല്ലാ, ദീർഘായുസ് നൽകണേ അല്ലാ. ഉമ്മമാരെ, വാപ്പമാരെ, ചെറുപ്പക്കാരെ, ഇത് യഥാർത്ഥ അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ വഴിയാണ്. ആരും ആരും സംശയിക്കണ്ട. മടവൂർ ശൈഖുനായുടെ ആണ്ട് നടക്കുന്ന സ്വലാത്ത് മജ്ലിസ് നടക്കുന്ന വേദിയിൽ വെച്ച് പറയാ, ഇത്രത്തോളം ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു പണ്ഡിതൻ, ഇത്രത്തോളം മഹാന്മാരുമായി ബന്ധമുള്ള വേറെ ഒരു പണ്ഡിതനെ കാണിക്കാൻ പറ്റോ? മടവൂർ ശൈഖുന ആശീർവാദം കൊടുത്ത പണ്ഡിതനോ സുൽത്താനുൽ ഉലമാ ഖമറുൽ ഉലമാ കാന്തപുരം ഉസ്താദ്, വടകര മമ്മദാജി തങ്ങളുടെ ആശീർവാദം കിട്ടിയ ഉസ്താദാ, ഒരുപാട് ഔലിയാക്കളുടെ ആശീർവാദം കിട്ടിയ ഉസ്താദാ. അൽഹംദുലില്ലാ, ഒരുപാട് പ്രയാസങ്ങൾക്ക് നടുവിലോ മൂളപ്പുറത്ത് ഇന്ന് വെള്ളി നക്ഷത്രം പോലെ അള്ളാഹുവിന്റെ ആകാശലോകത്തേക്ക് തിളങ്ങി നിൽക്കുന്ന ഒരു വീടായി നമ്മുടെ മൂളപ്പുറത്ത് മഹല്ലി സുന്നി മസ്ജിദ് മാറിയെങ്കിൽ അൽഹംദുലില്ലാ, ആ മസ്ജിദ് നമുക്ക് ഉദ്ഘാടനം ചെയ്തു തന്നതാരാ? സുൽത്താനുൽ ഉലമാ ഖമറുൽ ഉലമാ കാന്തപുരം ഉസ്താദല്ലേ. അൽഹംദുലില്ലാ, എത്ര പ്രയാസമാണ് സുൽത്താനുൽ ഉലമാ ഉസ്താദ് അവരുകൾ സഹിച്ചത്. അതേ ക്ഷീണങ്ങൾക്ക് നടുവിലോ ഉസ്താദ് ചെയ്ത പ്രവർത്തനങ്ങൾ എത്രയാണ്. അൽഹംദുലില്ലാ, ഈ പള്ളി ഇവിടെ ഉണ്ടാക്കാൻ എത്ര കഷ്ടപ്പാട് ഈ മൂളപ്പുറത്തുള്ള ഓരോ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങളും സഹിച്ചിട്ടുണ്ടാകും. അതിലൊക്കെ ആവേശം കിട്ടിയത് വിടുന്ന സുൽത്താനുൽ ഉലമാ കാന്തപുരം ഉസ്താദിൽ നിന്നാണ്. ഉസ്താദിന് ഊർജം കിട്ടിയത് മടവൂർ ശൈഖുനയിൽ നിന്നാണ്. അതല്ലേ മടവൂർ ശൈഖുനായുടെ പേരിലുള്ള ഒരു ദർസ് അൽഹംദുലില്ലാ മൂളപ്പുറത്തിന്റെ പള്ളിയുടെ അകത്തളങ്ങളിൽ ഓരോ ദിവസവും മുത്തഅല്ലിമീങ്ങൾ ദർസ് ഓതി പഠിക്കുന്നു, ഖുർആൻ പഠിക്കുന്നു. 50-ലേറെ മക്കൾ ഇന്ന് ഈ പള്ളിക്കകത്ത് ഇൽമു പഠിക്കുമ്പോ അള്ളാന്റെ പൊരുത്തമുണ്ട് എന്നതിന്റെ തെളിവല്ലേ? അൽഹംദുലില്ലാ. ഓരോ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങളും നമ്മുടെ നാട്ടിൽ വളരെ റാഹത്തോടെ നടന്നുകൊണ്ടിരിക്കുമ്പോ ഇതിന്റെ ഭാഗവാക്കാകുന്ന ചെറുപ്പക്കാര്, സഹോദരന്മാര്, ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികൾ, ഇതിന്റെ ത്യാഗം സഹിച്ചവർ, പ്രയാസങ്ങൾ സഹിച്ചവർ, അല്ലാ എല്ലാവർക്കും ബറക്കത്ത് നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. ഈ സ്വലാത്ത് മജ്ലിസിന്റെ വാർഷികം നടക്കുമ്പോ ഞാൻ അവസാനിപ്പിക്കുകയാ. ഇൻഷാ അല്ലാ സാഹചര്യം പോലെ നമുക്ക് സംസാരിക്കാം പിന്നീട്. ഇൻഷാ അല്ലാ ഈ മൂളപ്പുറത്ത് സ്വലാത്തിന്റെ മജ്ലിസ് നടക്കുമ്പോ ഇവിടെ സ്വലാത്ത് മജ്ലിസ് സ്ഥാപിക്കുന്നത് മുതൽ അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തവരുണ്ടാകാം. മൊല്ലാക്ക എന്ന് പറയുന്ന ഒരു ഉസ്താദ് അൽഹംദുലില്ലാ ഇതിനു വേണ്ടി ഒരുപാട് കഠിനാധ്വാനം ചെയ്തിട്ടുണ്ടെന്നറിഞ്ഞു. അല്ലാ ആമീൻ പറയെല്ലാവരും. അല്ലാ അവരെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ, അവരെ ഖബറിലേക്ക് ഇതിന്റെ വെളിച്ചം നീ എത്തിക്കണേ അല്ലാ. ഓക്കെ അഷ്റഫ് എന്ന സഹോദരന്റെ ഖബറിലാണ് ഈ മഹല്ലത്തിന്റെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾ പങ്കാളികളാകുമ്പോ സംഘടനാ ചാനലിലൂടെ നമ്മൾ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങളിൽ കർമ്മോത്സുകരായി പ്രവർത്തിക്കുമ്പോ നമുക്ക് കിട്ടാനുള്ളതെന്തോ ഇത്തരത്തിലുള്ള മജ്ലിസിന്റെ പ്രാർത്ഥനയോടെ. ആ മൊല്ലാക്ക ഉസ്താദ് മരിച്ചിട്ട് എത്ര കൊല്ലായി, ഇന്നും ഈ സ്വലാത്ത് മജ്ലിസിന്റെ ഒരു ദുആ ആ മൊല്ലാക്ക ഉസ്താദിന്റെ ഖബറിൽ കിട്ടിയില്ലേ? ഓക്കെ അഷ്റഫ് എന്ന സഹോദരനെ ഇന്നത്തെ സദസ്സിൽ ഞാനിതാ സ്മരിക്കേണ്. മരണപ്പെട്ടു പോയിട്ട് വർഷങ്ങളായില്ലേ, എന്നിട്ടും ഞാൻ അദ്ദേഹത്തെ സ്മരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? യഥാർത്ഥമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായതുകൊണ്ടാണ്. അല്ലാ അദ്ദേഹത്തിന്റെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ. വാർപ്പിന്റെ മുകളിൽ നിന്ന് വീണിട്ടാണ് മരിച്ചതെന്നറിഞ്ഞു. റബ്ബേ അവരെ ഖബറിൽ നീ സന്തോഷം നൽകണേ അല്ലാ. ആമീൻ പറയും. അവരെ ഖബറിൽ നീ സന്തോഷം നൽകണേ അല്ലാ. മുതഅല്ലിമീങ്ങളൊക്കെ ഒന്ന് നല്ലതുപോലെ ആമീൻ പറയും. അല്ലാ ഓക്കെ അഷ്റഫ് എന്ന സഹോദരന്റെ ഖബറിലേക്ക് ഈ മജ്ലിസിന്റെ വെളിച്ചം നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അതുപോലെ TC Rafeeq എന്ന സഹോദരൻ ക്യാൻസർ ബാധിച്ചിട്ടാണ് മരിച്ചതെന്നറിയാൻ കഴിഞ്ഞു. മരണപ്പെട്ടവരുടെ ലിസ്റ്റ് ഞാനൊന്ന് തയ്യാറാക്കിയപ്പോ കുറച്ച് പേരുടെ ലിസ്റ്റുകളൊക്കെ എനിക്ക് കിട്ടി. ഇനിയും ഒരുപാട് പേരുടെ ലിസ്റ്റ് കിട്ടാനുണ്ട്. ഇൻഷാ അല്ലാഹ് അറിയുമ്പോ അവർക്കൊക്കെ വേണ്ടി ദ്വാരക്കും. ആര് മരിച്ചാലും അവരെ ഖബർ വിശാലാക്കണയല്ലോ. കാരണം എന്താണെന്നറിയോ? ഇന്ന് ഞാനിവിടെ പ്രസംഗിക്കാൻ എഴുന്നേറ്റ് നിൽക്കുമ്പോ നമ്മൾ ഇന്ന് വലിയ റാഹത്തിലാണ്. പക്ഷേ ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്ത് വിയർപ്പൊഴുക്കിയ പലരും ഇന്ന് പള്ളിക്കാട്ടിലാണ്. അവരെ മറന്നാൽ അതൊരു അദബ് കേടാകുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഓർമ്മയിലുള്ളവരെ ഞാൻ എഴുതി വെച്ചിട്ട് ഇവർ പറഞ്ഞു തന്നത് പ്രകാരം എഴുതി വെച്ചിട്ട് ഞാൻ അന്വേഷിച്ചതാണ്. എഴുതി വെച്ചിട്ട് ഇന്നിവിടെ ദുആ ചെയ്യുന്നത്, യാ അല്ലാഹ്, ഓക്കെ അഷ്റഫ് എന്ന സഹോദരന്റെ ഖബർ വിശാലമാക്കണേ അല്ലാഹ്. TC Rafeeq എന്ന സഹോദരന്റെ ഖബർ വിശാലമാക്കണേ അല്ലാഹ്. കുളങ്ങര പറമ്പത്ത് മൊയ്തീൻ ഖാ എന്ന സഹോദരൻ, അവരുടെ മകൻ സ്വാദിഖ് എന്ന സഹോദരൻ ഒരു ആക്സിഡന്റിലാണ് മരണപ്പെട്ടതെന്നറിഞ്ഞു. യാ അല്ലാഹ്, ഈ പള്ളിയുടെ കാര്യങ്ങളിലൊക്കെ അവർ വലിയ സ്വതക്ക ചെയ്തവരാണ്, വലിയ സഹായങ്ങൾ ചെയ്തവരാണ്. അല്ലാഹ്, അവരെ ഖബർ നീ വിശാലമാക്കണേ അല്ലാഹ്, സ്വർഗം നൽകണേ അല്ലാഹ്, അവരെയും ഞങ്ങളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ സൈനുൽ ആബിദിനെ മറക്കാൻ കഴിയൂല. വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടല്ലേ മരിച്ചുപോയത്. യാ അല്ലാഹ്, മരണപ്പെടുന്നതിന്റെ ദിവസങ്ങൾക്ക് മുമ്പ് ഞാനും സൈനുൽ ആബിദോ മറ്റൊരു സ്ഥലത്തേക്ക് പരീക്ഷ നടത്താൻ വേണ്ടി ഇൻവിജിലേറ്ററായി പോയവരാണ്. ആ സമയത്ത് സൈനുൽ ആബിദ് പലപ്പോഴും എന്നോട് തമാശകൾ പറഞ്ഞ ചെറുപ്പക്കാരനോട്, യാ അല്ലാഹ്, എന്നേക്കാൾ പ്രായം കുറവായ സൈനുൽ ആബിദ് ഇന്ന് ഖബറിലാണല്ലോ, ഇന്ന് ഖബറിലാണല്ലോ. അവരെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ, അവരുടെ ഉപ്പക്ക് ഉമ്മക്ക് ക്ഷമ കൊടുക്കണേ അല്ലാ, വീട്ടിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, കുടുംബങ്ങളിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. മനാറെന്ന സഹോദരൻ ബ്ലോക്ക് വന്നിട്ടല്ലേ മരിച്ചുപോയത്. യാ അല്ലാ, ഈ മൂളപ്പുറത്ത് മഞ്ഞുതുള്ളികളെ പോലെ മാലാഖമാര് പെയ്തിറങ്ങുന്ന മഹനീയമായ സദസ്സിന്റെ വെളിച്ചോ മനാറിന്റെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാ, അവർക്ക് സ്വർഗം നൽകണേ അല്ലാ.